ഇന്ന് അഞ്ചാം ദിവസമാണ്. ഇന്നലെ വൈകിട്ട് നമ്മൾ കണ്ടതാണ് ഒരു പ്രതീക്ഷയുടെ ഒരു കിരണം, ആരെങ്കിലും ഉണ്ടാകുമോ? പക്ഷേ അത് അവസാനിച്ചു പോയി. ഇന്ന് എവിടെയൊക്കെയാണ്, എങ്ങനെ തെരച്ചിൽ നടക്കുന്നു, എന്താണ് ഇന്നത്തെ സൈന്യവുമൊക്കെ ഏകോപിപ്പിക്കുന്ന കാര്യങ്ങൾ?
ദിവിഷ, തെരച്ചിലിന്റെ അഞ്ചാം ദിവസമാണ് ഇന്ന്. ഇന്നും പതിവ് പോലെ Chooralmala, അതോടൊപ്പം തന്നെ Mundakai, പിന്നീട് വെള്ളാർ വില്ലേജ്, വെള്ളാർമല, വെള്ളാർമല സ്കൂളിന് സമീപം Attamala, സൂചിപ്പാറ വെള്ളച്ചാട്ടം തുടങ്ങി എല്ലായിടത്തും വിശദമായ പരിശോധനയാണ് നടക്കുക. പല സംഘങ്ങളായി പിരിഞ്ഞിട്ടുള്ള പരിശോധനയാണ്. ഇന്നലെ പരിശോധന നടത്തുമ്പോൾ മനസ്സിലായ കാര്യങ്ങൾ ഈ പുഴയുടെ ഒഴുക്കിന്റെ ശക്തി കൂടുന്നു എന്നുള്ളതാണ്. അതിപ്പോഴും അതേപടി തുടരുന്നതിനാൽ ഈ പരിസര പ്രദേശങ്ങൾക്കൊന്നും അപ്പുറത്തേക്കും ഒരുപക്ഷെ മൃതദേഹങ്ങൾ അല്ലെങ്കിൽ മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ആ മേഖലകളിലേക്കൂടെ ഇന്ന് പരിശോധന ഉണ്ടാകും. ഒരു പ്രതീക്ഷ എന്ന നിലയിലാണ് ഇപ്പോഴും ആരെങ്കിലും എവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്നുള്ള രീതിയിലുള്ള പരിശോധനകൾ നടത്തുന്നത്. എന്നാൽ ഇതുവരെ അത്തരമൊരു കണ്ടെത്തലുണ്ടായിട്ടില്ല. ഇന്നലെ പ്രത്യേകിച്ച് ഏതെങ്കിലും രീതിയിലുള്ള പ്രതീക്ഷ നൽകുന്നതായ കാഴ്ചകളില്ല. എങ്കിൽ പോലും ഉറ്റവരെ ഉടയവരെ നഷ്ടപ്പെട്ടവരുടെ വേദന മാറുന്നതിന് വേണ്ടി അവരിലെ എവിടുന്നെങ്കിലും അവരുടെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. അതൊരു ഇതിനകത്ത് അടിസ്ഥാനമില്ല. കാരണം അത്രമാത്രം ചെളി നിറഞ്ഞ ഒരു പ്രദേശമായിട്ട് ഈ പ്രദേശം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് വെള്ളാർമലയിലും ചൂര ചൂരമലയിലുമൊക്കെയുള്ള പരിസര പ്രദേശങ്ങൾ പൂർണ്ണമായും ചെളി നിറഞ്ഞ അവസ്ഥയിലാണ്. അതോടൊപ്പം തന്നെ വൻ തടികളും പാറകളുമെല്ലാം പൊട്ടി ഒഴുകി വന്നിട്ടുള്ള ഒരു ഭീകര അന്തരീക്ഷം തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതിൽ മനുഷ്യസാധ്യമായ രീതിയിലുള്ള പരിശോധന എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ശതമാനം മാത്രമേ വിജയിക്കുകയുള്ളൂ. ബാക്കി അത്രയും തന്നെ നമ്മൾ ഈ പ്രകൃതിയോട് മത്സരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത് മനസ്സിലാക്കാതെ പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ പരിശോധനകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ആ പരിശോധനയിൽ പ്രതീക്ഷയുടെ ഒരു കണികയെങ്കിലും കിട്ടുമെങ്കിൽ അതുമായി മുന്നോട്ട് പോകാം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ പരിശോധന എന്ന് ആരംഭിക്കുന്നത് അല്പസമയത്തിനകം പരിശോധന ആരംഭിക്കും. മിലിറ്ററിയുടെ ഭാഗത്തു നിന്നുള്ള പരിശോധനയുണ്ട്. അതോടൊപ്പം തന്നെ ാണ് ഇറങ്ങുന്നത്. അവ ഈ മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി ആ സ്ഥലം മാർക്ക് ചെയ്തതിനു ശേഷം അവിടെ പരിശോധന നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പലയിടത്തും മനുഷ്യന് ഇറങ്ങി പരിശോധിക്കാൻ സാധിക്കുന്ന സാഹചര്യമല്ല. അതുകൊണ്ട് അവിടങ്ങളിൽ വൻ യന്ത്രസാമഗ്രികൾ ഇറക്കി തന്നെ, എക്സലേറ്ററുകൾ ഇറക്കി തന്നെ മാത്രമേ പരിശോധന നടത്തുകയുള്ളൂ. അങ്ങനെ നടത്തുമ്പോൾ പുഴയുടെ കുത്തൊഴുക്ക്, അതോടൊപ്പം തന്നെ ചെളി നിറഞ്ഞിട്ടുള്ള ഒരു ഭൂപ്രദേശം എന്നിങ്ങനെയായാൽ ഈ അന്വേഷണത്തിന് വളരെയധികം പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടുള്ള പരിശോധനകളാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടക്കുന്നത്. അത് ഇന്നും തുടരും.
മലകളുടെ ഇരുവശങ്ങളും, ചൂരൽമലയുടെ ഇരുവശങ്ങളിലുമുള്ള പ്രദേശങ്ങളിൽ പുഴ തിങ്ങി നിറഞ്ഞു വന്നിട്ടുള്ള ചെളി നിറഞ്ഞ പ്രദേശങ്ങളാണ് പ്രധാനമായും നോക്കുന്നത്. അവിടേക്കാണ് നമ്മളും പോകുന്നത്. അങ്ങനെ ഇന്നത്തെ ഒരു പരിശോധന കൂടി കൂടുതൽ ഉറ്റവരെ ഉടയവരെ എല്ലാം കണ്ടെത്തുവാൻ വേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോഴുമുള്ളത്. രാവിലെ ചെറിയ തോതിൽ മഴ തുടങ്ങിയിട്ടുണ്ട്. Mundakai പ്രദേശത്ത് മഴ തുടരുകയാണ്. ആ ചെറിയ തോതിലാണെങ്കിൽ പോലും മഴ തുടരുന്നത് പ്രദേശത്തെ കൂടുതൽ